Hi friends, Kalliasseri Mohanan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാശ്ശേരി സി ആർ സി ഗ്രന്ഥശാല കലാസന്ധ്യയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ മുഴുവൻ കാണാൻ പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി സി ആർ സി ഗ്രൗണ്ടിലാണ് ഈ ദൃശ്യം മുഴുവനും പകർത്തിയിരിക്കുന്നത്. അതിമനോഹരമായ ഡാൻസുകളും പാട്ടുകളും എല്ലാം തന്നെ ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.
ആ ബാ, ഒരാളെ കാത്തു നിൽക്കുന്നു, എന്നാ മതിയാക്കാലേ ഇത്.
Kalliasseri Mohanan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ.
നാടൻ പാട്ടുമേള കൂടി ഉണ്ടായിരിക്കും. സി ആർ സി ഗ്രന്ഥശാല ഇ കെ നായനാർ മന്ദിരം കല്യാശ്ശേരി ഓണാഘോഷ പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള കലാസന്ധ്യയാണ് ഇവിടെ നിറഞ്ഞ സദസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നൃത്തനൃത്യങ്ങൾക്കും ഹാസ്യകലാ പ്രകടനത്തിനും ശേഷം നാടൻ പാട്ടിന്റെ കുലപതി റംസി പട്ടൂർ നയിക്കുന്ന നാടൻ പാട്ടുമേള, അധീന നാടക നാട്ടറിവ് വീടിന്റെ വമ്പിച്ച നാടകഗാനമേള കൂടി ഇവിടെ അരങ്ങേറും. മുഴുവൻ പരിപാടികളും ആസ്വദിച്ചതിന് ശേഷം മാത്രമേ ആളുകൾ പിരിഞ്ഞു പോകാവൂ എന്ന് ഒരിക്കൽ കൂടി സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
ഓണാഘോഷത്തോടനുബന്ധിച്ച് സി ആർ സി ഗ്രന്ഥശാല ഒരുക്കിയ
ഹാസ്യകലാ പ്രകടനം ഉണ്ടായിരിക്കും. വിപുലമായ പരിപാടിയിൽ ചെറിയ മാറ്റം വന്ന വിവരം വ്യസനസമേതം അറിയിക്കുന്നു.
വമ്പിച്ച പരിപാടിയുടെ ഭാഗമായി കലാസന്ധ്യ ഇവിടെ ആരംഭിക്കുന്നു. വ്യത്യസ്ത കലാപരിപാടികൾ ഇവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിമനോഹരമായ ഡാൻസുകൾ, നൃത്തങ്ങളും തിരുവാതിരക്കളി, വ്യത്യസ്തമായ ഇരുപതിലോളം പരിപാടികൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതിമനോഹരമായ നൃത്തങ്ങൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോകളാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. ഗ്രാമവാസികൾ തിങ്ങി നിറഞ്ഞ ഗ്രൗണ്ടാണ്, സി ആർ സി ഗ്രൗണ്ടാണ് ദൃശ്യത്തിൽ നിങ്ങൾ കാണുന്നത്. കല്യാശ്ശേരി, കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നത്. അതിമനോഹരമായ നൃത്തങ്ങൾ, ഇരുപതിൽ പരം നൃത്തങ്ങൾ ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇരുപതിൽ പരം ഐറ്റങ്ങളുണ്ട്. തിരുവാതിരക്കളിക്ക് സ്ത്രീകൾ മുഴുവൻ തയ്യാറായി.
പാടൻ ആടി വരുന്നു ഞാൻ കൊഞ്ചിടും നെഞ്ചിലെ ചാഞ്ചക്ക തിരുവോണം. കുളിച്ചൊരുങ്ങും പൂക്കാലം പൊലിച്ചൊരുക്കും പൂമാടം പറിച്ചെടുക്കും ഓർമ്മയും കാത്തിരിപ്പു മൂകം.
സ്റ്റേജ് പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അവതരിപ്പിക്കുന്ന തിരുവാതിരയാണ് ദൃശ്യത്തിൽ നിങ്ങൾ കാണുന്നത്. അതിമനോഹരമായ നൃത്തമാണ്. ഗ്രാമവാസികളെ ആവേശം കൊള്ളിച്ച നൃത്തമാണ് ദൃശ്യത്തിൽ കാണുന്നത്.
നായി അടിക്കുക എന്നാ പറഞ്ഞു.
ഹാസ്യ പരിപാടിയാണ് മറ്റൊരു ഹാസ്യ പരിപാടി.
മെമ്പറടുത്ത് പോയി ഓടി. അപ്പോ തന്നെ ഓടിപ്പോയി മെമ്പറെ വീട്ടിൽ പോയി ബെല്ലടിച്ചപ്പോ മെമ്പർ പതിനഞ്ചിന്റെ അടുക്കള അങ്ങനെ നായ്ക്കളെ നമ്മൾ കൊന്നേനെ. എന്നാ നായിനെ കൊന്നൂടാ. ശരിയാണ്, നായിനെ കൊന്ന കേസ് വേറെ കേസ്. ഭാര്യ പുത്രേശ പ്രസൂതിക. അത് സംസ്കൃതം. അതിന്റെ അർത്ഥം അറിയില്ല, ഞാൻ പറഞ്ഞുതരാം. വിവാദശീല.
ഇത് പുരുഷന്മാർ സ്ത്രീകളായി വന്നുകൊണ്ടുള്ള തിരുവാതിരയും മറ്റ് നൃത്തങ്ങളും പല വിധത്തിലുള്ള നൃത്തങ്ങൾ അവതരിപ്പിക്കുന്നത് സി ആർ സിയിലെ കുട്ടികളാണ്. എല്ലാം ചെറുപ്പക്കാർ കുട്ടികളാണ് സ്ത്രീ വേഷത്തിൽ അഭിനയിക്കുന്നത്. പുരുഷന്മാരുടെ സ്ത്രീ വേഷം ധരിച്ചുള്ള വിവിധ നൃത്ത രൂപങ്ങളാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. ആവേശം കൊള്ളിച്ച എല്ലാവർക്കും തന്നെ ആവേശം കൊള്ളിച്ച ഒരു നൃത്തമാണ് ഇത്. മറ്റൊരു നൃത്തം, അതിമനോഹരമായ നൃത്തം. എല്ലാവരും തന്നെ പ്രായമെത്തിയ സ്ത്രീകളാണ് അതിമനോഹരമായ നൃത്തം ചുവടുകൾ വെക്കുന്നത്. പ്രായം വകവെക്കാതെ അതിമനോഹരമായ നൃത്തം. എല്ലാവരും ഗ്രാമവാസികൾ മുഴുവൻ ശ്രദ്ധയോടുകൂടി ഈ പരിപാടികൾ വീക്ഷിക്കുന്നു. നിറഞ്ഞു കവിഞ്ഞ സി ആർ സി ഗ്രൗണ്ട്.
അതിഗംഭീര നാടൻ പാട്ടും ഭയങ്കര നൃത്ത ചുവടുകളും മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതായിരിക്കും.
ഓ അതല്ലേ.
നൃത്ത ചുവടുകൾ, കുട്ടികളുടെ അതിമനോഹരമായ നൃത്തങ്ങളാണ് ദൃശ്യത്തിൽ കാണുന്നത്. വ്യത്യസ്തമായ പല നൃത്തങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. സി ആർ സി ഗ്രൗണ്ടിലാണ് ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി ശ്രീ സി ആർ സി ഗ്രന്ഥശാല കലാസന്ധ്യയാണ് ദൃശ്യത്തിൽ കാണുന്നത്. സി ആർ സിയുടെ പ്രധാനപ്പെട്ട അവരുടെ ഒരു നൃത്ത ചുവടാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് മെമ്പർമാരുടെ, വാർഡ് മെമ്പർമാരുടെ ഒരു നൃത്തം. വാർഡ് മെമ്പർമാരും ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ചെറിയ നൃത്തമാണ് ദൃശ്യത്തിൽ കാണുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.